wayanad കൽപ്പറ്റയിൽ 16 വയസ്സുകാരന് ക്രൂരമർദ്ദനം. ഫോൺ വിളിച്ചു വരുത്തിയാണ് ഒരു സംഘം വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. മുഖത്തും തലയ്ക്കും പുറത്തും വടികൊണ്ടടിക്കുന്നതും കാല് പിടിച്ച് മാപ്പു പറയിപ്പിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കൽപ്പറ്റ പോലീസ് കേസെടുത്തു.
ഞാഫിയെ മതിയാടാ. ഞാഫിയെ നിർത്തി.
ലാസ്റ്റ് വരെ എടുക്ക്.
ഞാഫി മതി ആഫിയെ ഞാഫി മാഫിയേ മണിയുണ്ടെന്ന്.
ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. ഫൈസൽ, സ്കൂളിലെ തർക്കമാണോ ഈ മർദ്ദനത്തിലെത്തിയത്? സീനിയർ വിദ്യാർത്ഥികളാണോ ഈ വിദ്യാർത്ഥി മർദ്ദിച്ചത്?
ദിവ്യ, ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. കടയിൽ വെച്ച് ഈ വിദ്യാർത്ഥിയെ മുതിർന്ന വിദ്യാർത്ഥിയോട് മറുത്തു സംസാരിച്ചു എന്നുള്ളതാണ് ഈ വിദ്യാർത്ഥിയെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കാനുള്ള ഒരു കാരണമായിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്കത് വ്യക്തമാണ്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 5 മിനിറ്റോളം ദൈർഘ്യമുള്ള ഒരു ദൃശ്യമാണ്. വളരെ ക്രൂരമായിക്കൊണ്ട് ഈ പറയുന്ന ചെറിയ വിദ്യാർത്ഥിയെ വടികൊണ്ടും കാലുകൊണ്ടും കൈകൊണ്ടും അടിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കൽപ്പറ്റ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മർദ്ദനമേൽക്കുന്ന വിദ്യാർത്ഥിയുടെ സുഹൃത്തിന്റെ ഫോണിൽ നിന്ന് വിളിച്ചു വരുത്തി തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ക്രൂരമായി ഒരു സംഘം വിദ്യാർത്ഥികൾ ഈ ഒരു കുട്ടിയെ മർദ്ദിക്കുന്നത്. കുട്ടി കഴിഞ്ഞ 3-4 ദിവസമായി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു. അതിനുശേഷമാണ് ഈ വിദ്യാർത്ഥിയുടെ പിതാവ് കൽപ്പറ്റ പോലീസിൽ പരാതി കൊടുത്തിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ FIR register ചെയ്തിട്ടുണ്ട്. സമഗ്രമായ അന്വേഷണം കൽപ്പറ്റ SHOയുടെ നേതൃത്വത്തിലാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് ഈ ദൃശ്യങ്ങളും ലഭ്യമായിട്ടുള്ളത്. എന്തായാലും കൃത്യമായിക്കൊണ്ട് തന്നെ കൽപ്പറ്റ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദിവ്യ.
ശരി, എങ്ങനെയാണ് ഇപ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ എങ്ങനെയാണ് ഫൈസൽ?
ദിവ്യ, കുട്ടി കഴിഞ്ഞ 3-4 ദിവസമായി ആശുപത്രിയിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആശുപത്രി വിട്ടിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുകളൊന്നുമില്ല. ചെറിയ പരിക്കുകൾ എന്തായാലും കുട്ടിക്കുണ്ട്. ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് വ്യക്തമാണ്. വളരെ ക്രൂരമായിക്കൊണ്ടുള്ള മർദ്ദനമാണ്. ആ മർദ്ദനത്തിന് പുറമെ ആ മറ്റ് വിദ്യാർത്ഥികളെ കാല് പിടിപ്പിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും ഞെട്ടിക്കുന്ന വിവരം, ഈ അടിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നുള്ളതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം. പോലീസിന്റെ അന്വേഷണത്തിലാണ് ഈ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി, wayanad കൽപ്പറ്റയിലാണ് 16 വയസ്സുകാരന് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്. വിദ്യാർത്ഥികൾ തന്നെയാണ് മർദ്ദിക്കുകയും ചെയ്തിട്ടുള്ളത്. മുഖത്തടിക്കുന്നുണ്ട്, തലയ്ക്കും പുറത്തുമൊക്കെ വടികൊണ്ടടിക്കുന്നു, കാല് പിടിച്ച് മാപ്പ് പറയിപ്പിക്കുന്നത് ഉൾപ്പെടെ ദൃശ്യങ്ങളുണ്ട്. അത് ഈ മർദ്ദിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നതാണ് അതിന്റെ ക്രൂരത വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും പോലീസ് അന്വേഷണത്തിലാണ് ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുള്ളത്.